Hi all, welcome to Dream Garden. It's me Shahina from Dream Garden. എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. നിങ്ങളോട് എല്ലാവരോടും ആദ്യം തന്നെ ഒരുപാട് ഒരുപാട് thanks. എല്ലാവരും നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് നമുക്കിങ്ങനൊരു ടെൻ കെ സബ്സ്ക്രൈബർ കൗണ്ടിലോട്ട് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ ടെൻ കെ സബ്സ്ക്രൈബർ ആയാൽ ഉടനെ തന്നെ നമ്മൾ ആ പറഞ്ഞ വീഡിയോൻ്റെ താഴെ വന്ന കമൻസിൽ നിന്ന് ഒരാൾക്ക് ചൂസ് ചെയ്തിട്ട് ആ ആൾക്ക് നമ്മൾ കമലിയ പ്ലാന്റ് ഫ്രീ പ്ലാന്റ് ആയിട്ട് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഗിവ് അവേ പോലെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കമൻറ്റ്സ് അതിന് വന്നിട്ടുണ്ടായിരുന്നു. നൂറ്റി എൺപത് കമൻറ്റാണ് നമ്മൾ ടെൻ കെ ആവണേൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഈ നൂറ്റി എൺപത് ആളിൽ നിന്ന് ഒരാളെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കുള്ള കാര്യമായിരുന്നു. എന്നാലും നമ്മൾ ഇങ്ങനെ നോട്ട്സ് എഴുതിയിട്ട് ഓരോരുത്തരുടെ നമ്പേഴ്സും എഴുതി ഓരോ കമൻറ്റിൻ്റെ നമ്പേഴ്സും എഴുതി വൺ എയ്റ്റി, അതായത് പേര് ഇടാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പേരിടുമ്പോൾ ഒരുപാട് പേരൊന്നും പേരിട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും നമ്പേഴ്സായിട്ട് ഓരോ നമ്പേഴ്സ് വൺ എയ്റ്റി വരെയുള്ള നമ്പേഴ്സ് നമ്മൾ എഴുതിയിട്ട് അതിൽ നിന്ന് ഒരാളെ ചൂസ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. കമേലിയ എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. അപ്പോൾ നമുക്ക് ഇതിലാർക്കാണ് വിജയമായിട്ടുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാണാം കേട്ടോ. ഇത്രയും പേരിൽ നിന്ന് ഒരാളെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക് ആയിട്ടുള്ള കാര്യമാണ്. എന്നാലും നമുക്കത് ആരാന്ന് ഉള്ളത് ഓപ്പൺ ചെയ്ത് നോക്കണം. ആരാ ആർക്ക് ആരാണ് വിജയ് എന്നുള്ളത് നമുക്ക് നോക്കണം. പിന്നെ ഈ ഒരു വിജയിനെ നമ്മൾ അനൗൺസ് ചെയ്ത് ഒരു വൺ വീക്ക് മാത്രമേ നമ്മൾ വെയിറ്റ് ചെയ്യുള്ളൂ ആരാണെന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പേഴ്സ് സെക്കൻഡ് നമ്പർ ചൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മൾ വിജയ് വിജയിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. തേർട്ടി ഫോർ ആണ് നമ്പർ, തേർട്ടി ഫോർ ആണ് വിജയമാകാൻ പോകുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ വീഡിയോൻ്റെ താഴെ വന്നിട്ടുള്ള കമൻറ്റിൽ നിന്ന് കൗണ്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three and finally thirty four. Thirty four കമൻസും നമ്മൾ തേർട്ടി ഫോർത്ത് ആൾ നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിന്നർ എന്ന് പറയുന്നത് ഈ ഒരു അക്കൗണ്ടാണ് കേട്ടോ. അവർ നെയിമൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയ സന്തോഷങ്ങളുണ്ടാകുമ്പോൾ നിങ്ങളെ സന്തോഷപ്പെടുത്തുക എന്നുള്ളത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതുപോലുള്ള ഗിവ് അവേസ് നമുക്കിനി ഇനിയും ഉണ്ടാവും കേട്ടോ. നമ്മൾ ഓൾറെഡി മൂന്നാല് ഗിവ് അവേ ചെയ്തിട്ടുണ്ട്. നമ്മളെ കണ്ടിന്യൂസ്ലി ഫോളോ ചെയ്തോ ചെയ്തവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതൊക്കെയാണ് ഗിവ് അവേ വിശേഷങ്ങൾ. ഇനി നമുക്ക് പെട്രിയ പ്ലാന്റിൻ്റെ രണ്ട് കളേഴ്സ്, അതായത് വയലറ്റും പിങ്കും, രണ്ട് കളേഴ്സും, അതായത് പർപ്പിളും പിങ്കും ആണ്. രണ്ട് കളേഴ്സും നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ കാണുന്ന സൈസിലുള്ള തൈകളാണ് അയക്കുന്നത്. അൻപത് രൂപയാണ് ഓരോ തൈക്കും റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് അടക്കം രണ്ട് പ്ലാന്റ്സിനും കൂടി വൺ സെവൻറ്റി റുപ്പീസാണ് ഇൻസൈഡ് കേരള വരിക. വൈറ്റ് ഇല്ല, വൈറ്റ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ അല്ല. പെട്രിയനെ കുറിച്ച് നമുക്ക് കൂടുതൽ പറയാനാണെങ്കിൽ ക്രീപ്പർ പ്ലാന്റ് ആണ്. വൈൻ വൈൻ ട്രീസ് എന്നാണ് ഇങ്ങനെ നമ്മൾ ഈ ക്രീപ്പറായിട്ട് ഫ്ലവർ തരുന്ന എല്ലാ പ്ലാന്റ്സിനെയും വൈൻ ട്രീസ് ആണെന്നാണല്ലോ പറയാറുള്ളത്. അപ്പോൾ നല്ല വെയിലും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് പെട്രിയ. അപ്പോൾ ഈ പ്ലാന്റൊക്കെ കണ്ടില്ലേ, ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന പ്ലാന്റ്. പിന്നെ അതേപോലെ നമുക്ക് ഈ കാണുന്ന സൈസിലുള്ള തൈകളാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ മേ ബി ചിലതൊക്കെ ഇപ്പം തന്നെ ഫ്ലവർ ചെയ്യുന്നുണ്ട്. ഒരു സിക്സ് മന്തിൻ്റെ ഉള്ളിൽ ഫ്ലവർ ചെയ്ത് വരുന്ന ഈ ഒരു സൈസിലുള്ള പിങ്കൊക്കെ ആണെങ്കിലും അതേപോലെ ഒരു സിക്സ് ടു എയ്റ്റ് മന്തിൻ്റെ ഉള്ളിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് ക്രീപ്പറായിട്ട് വളർന്നു പോകുന്ന ചെടിയാണ്. പിന്നെ അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്നൊക്കെ ഒരു ഏരിയയിൽ വേണം നമ്മൾ നടാനായിട്ട്. ഏതെങ്കിലും ഒരു മരത്തിലൊക്കെ നമുക്ക് സപ്പോർട്ടീവ് ട്രീ സപ്പോർട്ടീവ് ട്രീസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കയറ്റി വിട്ടാൽ കുറച്ചും കൂടി ഭംഗിയായിട്ട് നിൽക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യുന്ന പോലെയൊക്കെ ഒരുപാട് രീതിയിൽ കമ്പികളും വടികളൊക്കെ വെച്ച് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള രണ്ട് സൈസിലുള്ള തൈകളാണ് ഉള്ളത്. പിന്നെ നമ്മൾ ഈ ഓൺലൈനായിട്ട് അയക്കുന്ന പ്ലാന്റ്സിനെ എല്ലാത്തിനെയും തന്നെ ഇപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സ് ആയതുകൊണ്ട് നമ്മളിത് ഇങ്ങനെ തന്നെയാണ് അയക്കുക, മണ്ണൊന്നും റിമൂവ് ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ നമ്മളൊരു ഫൈവ് ടു എയ്റ്റ് പ്ലാന്റ്സ് ഒക്കെ വാങ്ങുമ്പോൾ നമ്മൾ കൊറിയർ ചാർജസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വൺ കെ ജിൻ്റെ ഉള്ളിൽ വരാൻ വേണ്ടിയിട്ട് അതിൻ്റെ വെയിറ്റ് ഒന്ന് കുറയ്ക്കാറുണ്ട്.
അപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങൾ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ എപ്പോഴും പ്ലാന്റിനെ ഒരു പോട്ടിൽ തന്നെ നടാനായിട്ട് ശ്രദ്ധിക്കുക. നട്ടിട്ട് നല്ലൊരു കൂളിങ്ങുള്ളൊരു ഏരിയയിൽ ട്വൻറ്റി ഡേയ്സ് വെച്ചതിന് ശേഷം മാത്രം നമ്മൾ എവിടെയാണോ നടാൻ ഉദ്ദേശിച്ച സ്ഥലം ആ സ്ഥലത്തോട്ട് മാറ്റി നടാവുന്നതാണ്.
ചട്ടിയിൽ തന്നെ വെച്ച് നടാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും അങ്ങനെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ ചട്ടിയിൽ തന്നെ കുറച്ച് വലിയ പോട്ട് നമുക്ക് ചിലപ്പോൾ നമ്മൾ പ്ലാന്റ് വലുപ്പ വലുതാവുന്നതിനനുസരിച്ച് പോട്ടിൻ്റെ സൈസ് ഒന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കേണ്ടി വരും, റീപോർട്ട് ചെയ്യേണ്ടി വരും. ഈ ഒരു ഇയർലി വൺസ് ഒക്കെ റീപോർട്ട് ചെയ്യാം. പിന്നെ മന്ത്ലി മന്ത്ലി നമ്മൾ സാധാരണ ജൈവവളങ്ങൾ യൂസ് ചെയ്യാനാണ് ഞാൻ എപ്പോഴും പ്രൊമോട്ട് ചെയ്യാറുള്ളത്. ജൈവവളങ്ങൾ മാത്രം യൂസ് ചെയ്യുക. പിന്നെ പൂ വിരിയാൻ വേണ്ടി ഒരുപാട് എൻ പി കെ അങ്ങനത്തെ വളങ്ങളൊന്നും ഇതിന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഫ്ലവറൊന്നും ഇല്ലെങ്കിൽ തന്നെ അതിൻ്റെ ലീഫ് അങ്ങനെ വളർന്നു പോയി ഒരു ചെടിയായിട്ട് നിൽക്കുന്ന കാണാൻ ഭയങ്കര ഭംഗിയല്ലേ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്, ജൈവവളങ്ങൾ നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക, രാസവളങ്ങൾ ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ സെയിൽ വീഡിയോസായിട്ടും ഗിവ് അവേസായിട്ടും ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെയ്ക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye bye.